ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉഭയകക്ഷി ചർച്ച തലവേദനയായി കോൺഗ്രസ് നേതൃത്വം. അധിക സീറ്റ് എന്ന ആവശ്യത്തിൽ മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കുമ്പോൾ വിജയസാധ്യതയുള്ള പുതിയ സ്ഥാനാർത്ഥികളെ കൂടി കണ്ടെത്താൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം.
തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ട് പ്രകാരം മാവേലിക്കര, പത്തനംതിട്ട, കാസർഗോഡ് മണ്ഡലങ്ങളിലാണ് നിലവിലുള്ള സ്ഥാനാർത്ഥികളെ മാറ്റണമെന്നുള്ള ആവശ്യമുള്ളത്. ആലപ്പുഴ എൽ ഡി എഫിൽ നിന്നും തിരിച്ചുപിടിക്കണമെങ്കിൽ ശക്തനായ ഒരു പൊതുസമ്മതൻ വേണമെന്നുള്ള ആവശ്യവുമുണ്ട്. പരിഗണിച്ച പേരുകളിൽ നിന്നും അപ്പുറത്ത് ചലച്ചിത്ര താരം സിദ്ദിഖിന്റെ പേരും ആലപ്പുഴയിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആലോചനയിലുണ്ട്. മത സാമുദായിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് സിദ്ദിഖിലേക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഉഭയകക്ഷി ചർച്ചയിൽ മൂന്നാമത്തെ സീറ്റെന്ന ആവശ്യത്തിൽ മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കുകയാണ്. രാഹുൽ ഇല്ലെങ്കിൽ വയനാട് എന്നതാണ് ആദ്യ ആവശ്യം, അല്ലെങ്കിൽ വടകരയോ കാസർഗോഡോ. കനകുലുവിന്റെ റിപ്പോർട്ട് പ്രകാരം കാസർഗോഡ് സ്ഥാനാർത്ഥിയെ മാറ്റണമെന്ന ആവശ്യമുള്ളതുകൊണ്ട് ലീഗിന് കാസർഗോഡ് കൊടുക്കാമെന്ന അഭിപ്രായവും ചില കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. എന്നാൽ നിലവിലെ എം പിമാർ പലരും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളായി മണ്ഡലത്തിൽ പ്രചരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. janam, Thiruvananthapuram.